കഴിഞ്ഞ കുറച്ച് നാളുകളായി ബിഗ് ബോസ് വീടിന് അകത്തും പുറത്തും ചർച്ചയായി മാറിയ താരമാണ് abhishek sreekumar. തുടക്കത്തിൽ തന്റെ നിലപാടുകളുടെ പേരിൽ ഏവരാലും വിമർശിക്കപ്പെട്ട താരമായിരുന്നു അഭിഷേക്. എന്നാൽ പിന്നീട് നിശബ്ദനായി മാറിയ അഭിഷേകിനെയാണ് കണ്ടത്. തന്റെ അമ്മയെക്കുറിച്ചുള്ള അഭിഷേകിന്റെ വാക്കുകളാണ് അഭിഷേകിന് ജനപ്രീതി നേടിക്കൊടുത്തത്. ഫാമിലി വീക്കിൽ ബിഗ് ബോസ് വീട്ടിലേക്ക് വന്ന അമ്മമാർ അഭിഷേകിനോട് കാണിച്ച സ്നേഹം വലിയ ചർച്ചയായി മാറിയിരുന്നു. എതിരാളികളുടെ അമ്മമാർ അഭിഷേകിനെ കെട്ടിപ്പിടിച്ചതും ഉമ്മ വെച്ചതുമെല്ലാം വലിയ ചർച്ചയായി മാറി. ഇതോടെ അഭിഷേകിന്റെ നെഗറ്റീവ് ഇമേജ് പോസിറ്റീവ് ഇമേജിലേക്ക് മാറുകയും ചെയ്തു. ഇതിനിടെയാണ് കഴിഞ്ഞ ദിവസം അഭിഷേക് ബിഗ് ബോസ് വീട്ടിലെ പുതിയ ക്യാപ്റ്റനായി മാറുന്നത്. എന്നാൽ അഭിഷേകിന് ലഭിച്ചിരിക്കുന്ന ഈ സ്വീകാര്യതയെ ചോദ്യം ചെയ്യുകയാണ് ഒരു ബിഗ് ബോസ് ആരാധകൻ. ബിഗ് ബോസ് ആരാധകരുടെ ഗ്രൂപ്പിൽ പങ്കുവച്ചൊരു കുറിപ്പിലൂടെയാണ് ആരാധകന്റെ പ്രതികരണം. എന്ത് ചെയ്തിട്ടാണ് അഭിഷേകിന് ഈ സ്വീകാര്യത ലഭിക്കുന്നതെന്നാണ് കുറിപ്പിൽ ചോദിക്കുന്നത്. കുറിപ്പിന്റെ പൂർണ്ണ രൂപം ഇങ്ങനെയാണ്: അഭിഷേക്, അഭിഷേക്, അഭിഷേക്. ഫാമിലി വീക്ക് കഴിഞ്ഞതിൽ പിന്നെ എവിടെ നോക്കിയാലും ഇയാളെ പറ്റിയുള്ള പോസ്റ്റുകളാണ്. പിആർ സെന്റി പോസ്റ്റുകളുടെ കുത്തൊഴുക്ക് തന്നെ ഉണ്ടായി. ചിലരാകട്ടെ ഈ സീസൺ വിജയിയായി വരെ അഭിഷേകിനെ തീരുമാനിച്ചു കഴിഞ്ഞു. ഇത്രയ്ക്ക് ഹൈപ്പ് കിട്ടാൻ മാത്രം അഭിഷേക് എന്താണ് അവിടെ ചെയ്തിട്ടുള്ളത്? പുറത്തുനിന്ന് കളി കണ്ടു വന്ന ആളാണ് അഭിഷേക്. ടാസ്കുകൾ നന്നായി ചെയ്യുമെന്നതൊഴിച്ചാൽ വേറെ ഒന്നുമില്ല. ഇന്നലെ റാങ്കിംഗ് ടാസ്കിൽ ജാസ്മിനെതിരെ സംസാരിച്ചു എന്ന് പറഞ്ഞ് ഇത്ര പുകഴ്ത്തേണ്ട കാര്യമില്ല. ഈ സീസണിൽ വിജയിക്കാൻ യോഗ്യതയുള്ള ഒരാൾ ജിന്റോയാണ്. ടാസ്കുകൾ നന്നായി ചെയ്യും, പറയാനുള്ളത് എവിടെയും പറയും. പ്രേക്ഷകരുമായി ഏറ്റവും കണക്ട് ആയ ആളും ജിന്റോയാണ്. വന്നയെന്ന് മുതൽ ജാസ്മിൻ, ഗബ്രി തുടങ്ങിയവരെ ഒറ്റയ്ക്ക് നിന്ന് എതിർത്ത് പത്തി നോക്കി അടിച്ചു വീഴ്ത്തിയതും ജിന്റോയാണ്. പ്രേക്ഷകർ ഏറ്റവും വെറുക്കുന്ന ജാസ്മിനെ പലതവണ ഏറിൽ കയറ്റിയതും ജിന്റോയാണ്. ജാസ്മിന്റെ കയ്യിൽ നിന്ന് ജിന്റോയ്ക്ക് ഫിസിക്കൽ അസോൾട്ട് ഉണ്ടായപ്പോൾ പോലും മാന്യത വിട്ട് അയാൾ പെരുമാറിയിട്ടില്ല. അത് ലാലേട്ടന് കൊടുത്ത ഒരു വാക്കിന്റെ പേരിലാണ്. ജിന്റോയുടെ അമ്മയ്ക്ക് വേണ്ടി ജിന്റോയ്ക്ക് വിജയിയായേ തീരൂ. ഒരുത്തനും അത് തടയാൻ സാധിക്കില്ല. അഭിഷേക് രണ്ടാം സ്ഥാനത്ത് എത്തുന്നതിനോട് എതിർപ്പില്ല. പക്ഷെ ജിന്റോയും ജിന്റോയുടെ കുടുംബ പ്രേക്ഷക പിന്തുണയും മറികടന്ന് അഭിഷേക് വിജയിയാകുമെന്നുള്ളത് വെറും വ്യാമോഹം മാത്രമായിരിക്കും എന്നും പറഞ്ഞാണ് കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. അതേസമയം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായാണ് അഭിഷേകിന് ആരാധകർ കൂടിയത്. തുടക്കത്തിൽ ഒരുപാട് നെഗറ്റീവ് അഭിഷേകിന് ഉണ്ടായിരുന്നുവെങ്കിലും മാതൃദിനത്തോടെ കാര്യങ്ങൾ മാറിമറിയുകയായിരുന്നു. 11-ാം ആഴ്ചയിലെ ക്യാപ്റ്റനാണ് നിലവിൽ അഭിഷേക്. ഹൗസിലൊട്ടും ആക്റ്റീവ് അല്ലാത്ത മത്സരാർത്ഥിയായാണ് അഭിഷേകിനെ ആദ്യം കണ്ടത്. തനിക്കൊപ്പം എത്തിയ മറ്റൊരു വൈൽഡ് കാർഡായ അഭിഷേകിനെതിരെ വലിയ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടായിരുന്നു ഹൗസിലേക്കുള്ള അഭിഷേകിന്റെ വരവ്. വന്ന ദിവസം തന്നെ ജാൻമണി ദാസുമായും അഭിഷേക് തർക്കത്തിൽ ഏർപ്പെട്ടിരുന്നു. ഈ മത്സരാർത്ഥി LGBTQ സമൂഹത്തിനെതിരെ നിൽക്കുന്ന ആളാണെന്ന് തോന്നൽ ഉളവാക്കുന്നതായിരുന്നു ഹൗസിൽ അഭിഷേകിന്റെ ആദ്യ ഇടപെടലുകൾ. ശേഷം പുറത്ത് അഭിഷേകിനെതിരെയുള്ള വിമർശനം മോഹൻലാൽ അറിയിച്ച് അഭിഷേകിന് താക്കീതും ശിക്ഷയായി ഡയറക്ട് നോമിനേഷനും നൽകി. ഇതോടെ മല പോലെ വന്നത് എലി പോലെയായി എന്ന മട്ടിലായി ഹൗസിൽ abhishek sreekumar എന്ന മത്സരാർത്ഥി. പിന്നെ അങ്ങോട്ട് കാര്യമായ ഇടപെടലുകൾ ഹൗസിൽ അഭിഷേക് നടത്തിയിട്ടില്ല ഇതുവരെ.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.